യു ഡി എഫും പ്രക്ഷോഭത്തിലാണ് അങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും ഈ അടുത്ത് നടക്കാൻ പോകുന്ന ദിവസത്ത് ചർച്ചയുണ്ടാവും അല്ല അതെ അതിപ്പോ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങള് പിന്ന അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട് അതിൽ ഒന്നാണ് ഇപ്പോ നിങ്ങൾ ചോദിക്കുന്ന വിഷയം അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ തുടർ ചർച്ചയുണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാം ആ ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നുള്ളത് ചർച്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അനന്തമായ ഒരു കാര്യങ്ങളൊന്നും നീണ്ടുപോകില്ല ചർച്ചകളൊക്കെ ഉണ്ടാവും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് പാലക്കാട് മോഡലിൽ ഏതെങ്കിലും സംബന്ധിച്ചിട്ടുണ്ടോ കൊണ്ടുപോയി മത്സരിപ്പിക്കാനുള്ള ഉണ്ടോ പാലക്കാട് യുഡിഎഫിന് യാതൊരു ആശങ്കക്കും അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മനസിലായില്ലേ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ അതാ അതാ അതൊക്കെ നിങ്ങൾ ഭാവനയിൽ നിന്ന് കഥമെനേണ്ട കാര്യമില്ല അവരിപ്പോ ഇപ്പൊ തൽക്കാലം നാവാ കഥകളൊക്കെ പിന്നെ നിങ്ങൾ മഞ്ഞുണ്ടാക്കുന്ന കഥകളായി മാത്രമേ പരിഗണിക്കാൻ പറ്റുള്ളൂ ഇനി മതിയായിട്ടില്ലേ ഇനിയും മതിയായിട്ടില്ലേ അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇനിയും മതിയായിട്ടില്ലേ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ ഈ കാര്യം ഇനി ഇന്നലെ പറഞ്ഞതാണ് ഇനി കേട്ടു കേട്ട് അവസാനം നാട്ടുകാർക്ക് പിടിക്കൂല അതുകൊണ്ട് ഇനി ഇന്നലെ ഇന്നലെ പൂർണ്ണമായ ഒരു അതെ അതെ അതൊക്കെ അത് അതിന്റെ ഒന്നും പിന്നെ കാര്യങ്ങള് അവസാനിച്ചു എന്ന് കരുതണ്ട ആവക വിഷയങ്ങളൊക്കെ അതിന്റെ വൈക്ക് പോകും ആവുമ്പോ ന്യൂസുകളോട് പറയാം അങ്ങനെ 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 അങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് മനസ്സിൽ കണ്ടു ചോദിച്ചത് എന്റെ അല്ല അതെ അതെ നമ്മൾ കൂടുതൽ അതിന് അതിന് കൂടുതൽ അതിന് കൂടുതൽ പ്രതികരണം ഞാൻ പറയില്ലെ ചോദിക്കേണ്ട വെറുതെ